നേരിട്ട ആദ്യ പന്തിൽ തന്നെ, തൊട്ടു മുമ്പത്തെ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സിക്സറിന് ശ്രമിച്ച് പുറത്തായ തന്റെ ഐഡൽ വിരാട് കോഹ്ലിയെ അനുകരിച്ചുകൊണ്ട് സിക്സറിന് ശ്രമിച്ച, ഉയർത്തിയടിക്കാൻ ശ്രമിച്ച സഞ്ജു സാംസണോട് ക്ഷമിക്കാം. കാരണം ഓരോ റണ്ണിനും ഡയമണ്ടിന്റെ വിലയുണ്ടായിരുന്ന മത്സരത്തിൽ വിക്കറ്റിന് പിറകിൽ സഞ്ജു സാംസൺ സൂപ്പർമാനായ ദിനമായിരുന്നു കഴിഞ്ഞ ദിനം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം. Sanju Samson the superman. Brilliant keeping by Sanju Samson behind the wickets changed the momentum towards India. ഒരു ഘട്ടത്തിൽ സഞ്ജു സാംസന്റെ ഈ കീപ്പിംഗ് മികവാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നും വേണമെങ്കിൽ പറയാം. സഞ്ജുവിന് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും കീപ്പിംഗിൽ സഞ്ജു ഒരു വരദാനമാണെന്ന് തെളിയിച്ച മത്സരമായിരുന്നു കഴിഞ്ഞ ദിനം. കഴിഞ്ഞ ദിനം സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ബാറ്റർ എന്ന നിലയിൽ ഒട്ടും അഭിമാനിക്കാൻ വക നൽകുന്നതായിരുന്നില്ല അഫ്ഗാനുമായുള്ള മൂന്നാം ടി20യിലെ പ്രകടനം. ആദ്യത്തെ രണ്ട് കളിയിലും പുറത്തിരുന്ന ശേഷം ഈ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിലേക്ക് വിളിയെത്തിയപ്പോൾ മികച്ചൊരു ഇന്നിംഗ്സുമായി സഞ്ജു സാംസൺ അത് ശരിക്കും മുതലാക്കുമെന്നായിരുന്നു ആരാധകർ ഉറച്ച് വിശ്വസിച്ചിരുന്നത്. രോഹിത് സഞ്ജുവിന്റെ പ്ലേയിങ് ഇലവനിലേക്കുള്ള പേര് പറയുമ്പോൾ സ്റ്റേഡിയത്തിൽ മുഴങ്ങിയ ആരവം സഞ്ജുവിന് പ്രചോദനമാവുമെന്നാണ് എല്ലാവരും ഉറച്ചു തന്നെ വിശ്വസിച്ചത്. പക്ഷേ അദ്ദേഹം സുവർണാവസരം കളഞ്ഞു കുളിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഗോൾഡൻ ഡെക്കായിട്ടാണ് സഞ്ജു കഴിഞ്ഞ ദിനം ക്രീസ് വിട്ടത്. പുൾഷോട്ടിന് ശ്രമിച്ച താരത്തിന് പിഴക്കുകയായിരുന്നു. അതും 4 ഓവറിൽ 3-ന് 21 എന്ന പരിതാപകരമായ നിലയിൽ ഇന്ത്യ നിൽക്കുമ്പോഴാണ് സഞ്ജു ഇങ്ങനെ വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. ടോസിന് ശേഷം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ യശസ്വി ജയ്സ്വാൾ 4, വിരാട് കോഹ്ലി 0, ശിവം ദുബെ 1 എന്നിവരെ 4 ഓവറിനുള്ളിൽ നഷ്ടമായി 3 വിക്കറ്റിന് 21 റൺസ് എന്ന നിലയിൽ പതറവെയാണ് നാലാം ഓവറിന് ശേഷം സഞ്ജു സാംസൺ ക്രീസിലെത്തുന്നത്. നാലാമത്തെ ഓവറിലെ അവസാന പന്തിലാണ് ദുബെ പുറത്തായത്. തുടർന്ന് ക്രീസിലെത്തിയ സഞ്ജു ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ക്ഷമാപൂർവമായ ഇന്നിംഗ്സുമായി ടീമിനെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും കരകയറ്റുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പേസർ ഫരീദ് അഹമ്മദ് എറിഞ്ഞ അഞ്ചാമത്തെ ഓവറിലെ ആദ്യത്തെ രണ്ട് ബോളും നേരിട്ടത് രോഹിത് ശർമ്മയായിരുന്നു. ആദ്യ പന്തിൽ അദ്ദേഹം റൺ എടുക്കാനാവാതെ നിന്നപ്പോൾ അടുത്ത പന്തിൽ രോഹിത് ഒരു സിംഗിൾ എടുക്കുന്നു. തുടർന്ന് സഞ്ജു സ്ട്രൈക്കിലെത്തുന്നു. പക്ഷേ ആരാധകരെ മുഴുവൻ സ്തബ്ധരാക്കി അദ്ദേഹം കണ്ണടച്ച് തുറക്കും മുമ്പ് തന്റെ വിക്കറ്റ് അഫ്ഗാനിസ്ഥാൻ അങ്ങ് സമ്മാനിക്കുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ഷോർട്ട് ബോൾ ആയിരുന്നു അത്. ആ പന്തിൽ, ആ കെണിയിൽ സഞ്ജു വീഴുകയും ചെയ്തു. പുൾ ഷോട്ടിന് ശ്രമിച്ച അദ്ദേഹത്തിന് കണക്കുകൂട്ടൽ അമ്പേ പാളുന്നു. ടോപ്പ് എഡ്ജായ പന്ത് നേരെ ആകാശത്തേക്ക് ഉയരുന്നു. കവർ ഏരിയയിൽ മുഹമ്മദ് നബിയുടെ കൈകളിലേക്കാണ് അത് ചെന്ന് പതിക്കുന്നത്. അദ്ദേഹം അനായാസം ബോൾ കൈക്കലാക്കുകയും ചെയ്യുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയം സ്തബ്ധമായ നിമിഷം കൂടിയായിരുന്നു അത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഓഗസ്റ്റിന് ശേഷം സഞ്ജു കളിച്ച ആദ്യ അന്താരാഷ്ട്ര ടി20 മത്സരമായിരുന്നു അഫ്ഗാനെതിരെയുള്ള ഈ മൂന്നാം ടി20 മത്സരം. കഴിഞ്ഞ മത്സരത്തിൽ, അതായത് അന്ന് കളിച്ചപ്പോൾ അന്ന് 26 പന്തിൽ 40 റൺസ് അദ്ദേഹം നേടിയിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു അവസരം കിട്ടിയപ്പോൾ സഞ്ജു അത് ശരിക്കും മുതലാക്കുമെന്ന് ആരാധകർ മുഴുവൻ പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. എങ്കിലും അദ്ദേഹം അതെല്ലാം ഈ ഒരു ഔട്ടാകലോടുകൂടി അതെല്ലാം ഇല്ലാതാവുകയായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെയും ഇല്ലാതാവുകയായിരുന്നു. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനങ്ങളാണ് ആ പുറത്താവലിന് ശേഷം സഞ്ജുവിന് നേരിടേണ്ടി വന്നത്.
സഞ്ജു സാംസൺ ഇത്രയും ബോധമില്ലാത്ത ക്രിക്കറ്ററാണോ? പവർ പ്ലേയിൽ ടീം 3 വിക്കറ്റിന് 21 റൺസ് എന്ന നിലയിൽ കിതക്കുമ്പോൾ ഒരാൾ കളിക്കുന്ന ഷോട്ടാണോ ഇത്? ഇത്രമാത്രം നിരുത്തരവാദിയായ ക്രിക്കറ്ററാണ് സഞ്ജു എന്ന് മനസ്സിലാക്കാൻ ഈ ഷോട്ട് മാത്രം മതിയെന്നൊക്കെ ആരാധകർ ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിനായല്ല കളിക്കുന്നത്, മറിച്ച് സ്വന്തം കാര്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ടീമിന്റെ ഭാഗത്തു നിന്നും ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു താരം ഒരിക്കലും ഇങ്ങനെ ഒരു മോശം ഷോട്ട് ആ സമയത്ത് കളിക്കുമായിരുന്നില്ല. ഇന്ത്യൻ ടീമിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം ലഭിക്കാത്തതെന്ന് സഞ്ജു വീണ്ടും കാണിച്ചു തന്നിരിക്കുകയാണ്. T20 ലോകകപ്പിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കരുത് എന്നൊക്കെ ആരാധകർ ആ സമയത്ത് തുറന്നടിക്കുകയുണ്ടായി. അതിനൊപ്പം സൂപ്പർ ഓവറിൽ ബാറ്റിംഗിനെത്തിയപ്പോഴും അദ്ദേഹം റൺസ് നേടിയിരുന്നില്ല. ആഞ്ഞു വീശിയ സഞ്ജുവിന് ബോൾ കണക്ട് ചെയ്യാൻ കഴിയാതെ പോവുകയും സിംഗിളിനായി ശ്രമിക്കവേ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആ സമയത്ത് റൺഔട്ട് ആവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വിക്കറ്റിന് മുന്നിൽ സഞ്ജു മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരമായിരുന്നെങ്കിലും വിക്കറ്റിന് പിന്നിൽ പക്ഷേ അദ്ദേഹം വേറെ വേറെ ലെവലായിരുന്നു. വളരെ ചടുലമായ വിക്കറ്റ് കീപ്പിംഗ് ആയിരുന്നു കളിയിലുടനീളം സഞ്ജു കാഴ്ചവെച്ചത്. പ്രസൻസ് ഓഫ് മൈൻഡ്. 3 വിക്കറ്റുകൾ അദ്ദേഹം ഇന്ത്യക്ക് സമ്മാനിക്കുകയും ചെയ്തു. 3 വിക്കറ്റുകൾക്ക് പിറകിൽ അദ്ദേഹത്തിന്റെ കൈകളുണ്ടായിരുന്നു. ഇതിൽ രണ്ടെണ്ണത്തിന്റെയും ക്രെഡിറ്റ് സഞ്ജുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. മൂന്നാമത്തിൽ വിരാട് കോഹ്ലിക്കും പങ്കുണ്ടായിരുന്നു. മത്സരത്തിൽ വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ 13-ാമത്തെ ഓവറിലായിരുന്നു സഞ്ജുവിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സ്റ്റംപിംഗ് നമ്മൾ കണ്ടത്. 50യുടെ അഫ്ഗാൻ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ ഇബ്രാഹിം സദ്രാനെയാണ് സഞ്ജു ഒരു കിഡിലൻ പറക്കും സ്റ്റംപിങ്ങിലൂടെ മടക്കിയത്. ക്രീസിന് പുറത്തേക്ക് ഇറങ്ങിയ സദ്രാനെതിരെ ഒരു വൈഡാണ് വാഷിംഗ്ടൺ സുന്ദർ ആ സമയത്ത് എറിഞ്ഞത്. ഇതോടെ സദ്രാന്റെ കണക്കുകൂട്ടൽ തെറ്റുന്നു. അദ്ദേഹം തിരികെ ക്രീസിലേക്ക് ബാറ്റ് വയ്ക്കുമ്പോഴേക്കും ബോൾ കളക്ട് ചെയ്ത സഞ്ജു വലത് കൈകൊണ്ട് വായുവിൽ ചാടി ഒരു സ്റ്റംപിംഗ് നടത്തുകയായിരുന്നു. സഞ്ജുവിന്റെ അസാധാരണ ടൈമിംഗിൽ സദ്രാൻ വീഴുകയും ചെയ്തു. ആ തരത്തിലൊരു സ്റ്റംപിംഗ് ആ സമയത്ത് ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായും വിക്കറ്റ് ലഭിക്കില്ലായിരുന്നു. കാരണം വിക്കറ്റിന് അധികം പിറകിലല്ലായിരുന്നു സദ്രാൻ. റീപ്ലേ പരിശോധിച്ച തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചപ്പോൾ ടീമംഗങ്ങൾ സഞ്ജുവിനെ പ്രശംസ കൊണ്ട് മൂടുന്നുണ്ടായിരുന്നു. അതിനുശേഷം 18-ാം ഓവറിലാണ് സഞ്ജു ഇന്ത്യക്ക് രണ്ടാമത്തെ വിക്കറ്റ് സമ്മാനിച്ചത്. ഇത്തവണയും അദ്ദേഹത്തിന്റെ മനസ്സാന്നിധ്യവും കൃത്യമായ ഒരു ത്രോയുമാണ് അഫ്ഗാനെ ഞെട്ടിച്ചത്. മുകേഷ് കുമാർ എറിഞ്ഞ ഓവറിലെ ആദ്യത്തെ പന്തിലാണ് വമ്പനടികൾക്ക് കെൽപ്പുള്ള കരീം ജാനറ്റിനെ സഞ്ജു റൺഔട്ടാക്കിയത്. ഗുൽബദീൻ നൈബായിരുന്നു സ്ട്രൈക്ക് നേരിട്ടത്. ഡ്രൈവിന് ശ്രമിച്ച നൈബിന്റെ ബാറ്റിൽ എഡ്ജായ പന്ത് നേരെ വിക്കറ്റിന് പിറകിലേക്കാണ് പോയത്. നോൺ സ്ട്രൈക്കറായ ജനറ്റ് സിംഗിളിന് കോൾ ചെയ്യുകയായിരുന്നു ആ സമയത്ത്. പക്ഷേ നൈബ് അതിന് തയ്യാറായിരുന്നില്ല. ക്രീസിൽ പകുതിയോളം ജനറ്റ് ഓടുകയും ചെയ്തിരുന്നു. ഇതിനിടെ വിക്കറ്റിന് പിന്നിൽ നിന്നും അതിവേഗം ബോൾ പിടിച്ചെടുത്ത സഞ്ജു അത് നോൺ സ്ട്രൈക്കറുടെ എൻഡിലെ വിക്കറ്റിലേക്ക് കൃത്യമായി എറിഞ്ഞ് കൊള്ളിക്കുകയായിരുന്നു. അപകടം മനസ്സിലാക്കി തിരിഞ്ഞോടിയ ജനറ്റ് ക്രീസിൽ തിരികെ എത്തുമ്പോഴേക്കും സഞ്ജുവിന്റെ ത്രോ സ്റ്റെമ്പുകളിൽ പതിച്ച് ലൈറ്റ് തെളിഞ്ഞിരുന്നു. അഫ്ഗാന് 18 പന്തിൽ ജയിക്കാൻ 46 റൺസ് വേണമെന്നിരിക്കെയായിരുന്നു ഈ ഒരു റൺഔട്ട് വിക്കറ്റ്, അതും സഞ്ജുവിന്റെ ക്രെഡിറ്റിൽ. അതിനുശേഷം ആദ്യത്തെ സൂപ്പർ ഓവറിൽ സഞ്ജു മറ്റൊരു കിടിലൻ റൺഔട്ട് കൂടി നടത്തുകയുണ്ടായി. അപകടകാരിയായ ഗിൽബദീൻ നൈബിനെയായിരുന്നു ആ സമയത്ത് അദ്ദേഹം അങ്ങനെ റൺഔട്ടാക്കിയത്. ആദ്യത്തെ പന്തിൽ മുകേഷ് കുമാറിനെതിരെ ലോങ് ഓഫ് ലോക്ക് കളിച്ച നൈബ് ഡബിളിന് ശ്രമിക്കുകയായിരുന്നു. പക്ഷേ സിംഗിൾ മാത്രമേ പൂർത്തിയാക്കാനായുള്ളൂ. അവിടെ ഫീൽഡ് ചെയ്യുകയായിരുന്ന വിരാട് കോഹ്ലിയുടെ കലക്കൻ ത്രോയിൽ സഞ്ജു വിക്കറ്റ് തെറിപ്പിക്കുമ്പോൾ നൈബ് ക്രീസിന് പുറത്തായിരുന്നു.
ബാറ്റ് കൊണ്ട് ഒരു സുവർണാവസരം കൂടി കയ്യിൽ നിന്നും പോയെങ്കിലും കീപ്പർ എന്ന നിലയിൽ ഏറ്റവും നിർണായകമായ സമയങ്ങളിൽ സഞ്ജുവിന്റെ ഗംഭീര പ്രകടനം വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇബ്രാഹിം സദ്രാൻ കളി പൂർണ്ണമായി കയ്യിൽ ഒതുക്കി എന്ന് തോന്നിയ സമയത്തായിരുന്നു ആ പറന്നുള്ള സൂപ്പർ സ്റ്റംപിംഗ് പിറന്നത്. ഡയറക്റ്റ് ഹിറ്റിൽ ജനറ്റിനെ എറിഞ്ഞു വീഴ്ത്തിയതും നിർണായക സമയത്തായിരുന്നു. സൂപ്പർ ഓവറിൽ കോഹ്ലി എറിഞ്ഞു കൊടുത്ത ബോൾ അത്ര കൂളായി കളക്ട് ചെയ്ത് അദ്ദേഹം കുറ്റി ഇളക്കുകയും ചെയ്തു. അപ്പോൾ സ്റ്റെമ്പിന് പിന്നിൽ സഞ്ജു ഒരു ഊർജം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന മത്സരമായിരുന്നു കഴിഞ്ഞ ദിനം. ബാറ്റിംഗിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് ഫീൽഡിംഗിൽ അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പിംഗിൽ കൂട്ടിയെടുത്ത സഞ്ജു സാംസൺ.